BJP RSS പ്രവർത്തകൻ മുഴുപ്പിലങ്ങാട് എളമ്പിലായി സ്വദേശി 32-കാരൻ സൂരജിനെ കൊലപ്പെടുത്തിയ കേസിൽ 8 പ്രതികൾക്ക് ജീവപര്യന്തം. TK Rajeesh, NV Yogesh, K Shyamjith, PM Manoraj, Neyoth Sajeevan, V Prabhakaran, KV Padmanabhan, Manombeth Radhakrishnan എന്നിവർക്കാണ് ജീവപര്യന്തം. പ്രതികളിൽ ഒരാൾക്ക് 3 വർഷം തടവ്. സെഷൻസ് ജഡ്ജി KT Nisar അഹമ്മദാണ് ശിക്ഷ വിധിക്കുക. 2005 ഓഗസ്റ്റ് 7-ന് രാവിലെ 8:40-ന് മുഴുപ്പിലങ്ങാട് ടെലിഫോൺ എക്സ്ചേഞ്ചിന് മുന്നിലായിരുന്നു നാടിനെ നടുക്കിയ അരുങ്കൊല. CPM പ്രവർത്തകനായിരുന്ന സൂരജ് BJPയിൽ ചേർന്നതിന്റെ വ്യക്തിവിരോധം മൂലം കൊലപ്പെടുത്തി എന്നതാണ് കേസ്. 2 മുതൽ 9 വരെ പ്രതികളായ പാട്യം പത്തായക്കുന്ന് ഹൌസിൽ TK Rajeesh, Kavumbhagam Komathupara പുതിയ ഹൌസിൽ NV Yogesh, Eranholi Arangattuparamba Kundiyan ഹൌസിൽ K Shyamjith, Koothuparamba Naravoor പഴയ റോഡ് പുത്തൻപറമ്പ് മമ്മാലി ഹൌസിൽ PM Manoraj, Muzhappilangad വാണിയന്റെ വളപ്പിൽ ഹൌസിൽ നെയോത് സജീവൻ, മുഴപ്പിലങ്ങാട് പണിക്കന്റെ വിട ഹൌസിൽ V Prabhakaran, Muzhappilangad beach road Puducherry ഹൌസിൽ KV Padmanabhan, Muzhappilangad കരിയില വളപ്പിൽ ഹൌസിൽ മനോമ്പെത് രാധാകൃഷ്ണൻ, 11-ാം പ്രതി മുഴപ്പിലങ്ങാട് വടക്കേത്തയിൽ സോപാനത്തിൽ പുതിയപുരയിൽ പ്രദീപൻ എന്നിവരെയാണ് കുറ്റക്കാരായി കണ്ടെത്തിയത്. TP വധക്കേസിൽ പ്രതിയാണ് രജീഷ്. ഇയാൾ നൽകിയ കുറ്റസമ്മത മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് മനോരാജിനെ പ്രതിയാക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി PM മനോജിന്റെ സഹോദരനാണ് മനോരാജ് എന്നതാണ് വിരോധാഭാസം. 10-ാം പ്രതി എടക്കാട് കണ്ണവത്തിൻമൂല നാഗത്താൻകോട്ട പ്രകാശിനെയാണ് വെറുതെ വിട്ടത്. ഒന്നാം പ്രതി മുഴപ്പിലങ്ങാട് PK Shamsuddin എന്ന ഷംസു, 12-ാം പ്രതി മക്രേരി കീലാലൂരിലെ TK Raveendran എന്നിവർ മരണപ്പെട്ടു. മുഴപ്പിലങ്ങാട് പഞ്ചായത്ത് മുൻ പ്രസിഡന്റും CPM local സെക്രട്ടറിയുമാണ് പ്രഭാകരൻ. പത്മനാഭൻ മുൻ ലോക്കൽ സെക്രട്ടറിയാണ്. കുറ്റക്കാരെന്ന് കണ്ടെത്തിയ പ്രതികളുടെ ജാമ്യം റദ്ദാക്കി കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ പ്രേമരാജനാണ് ഹാജരായത്. കേസിൽ 28 സാക്ഷികളെ വിസ്തരിച്ചപ്പോൾ 51 രേഖകൾ ഹാജരാക്കിയിരുന്നു. ഈ വധക്കേസിൽ തുടക്കത്തിൽ 10 പ്രതികളാണ് ഉണ്ടായിരുന്നത്. കുറ്റപത്രം നൽകുമ്പോൾ 2-5 പ്രതികളെ കണ്ടുകിട്ടാനുണ്ടെന്ന് അന്വേഷണ സംഘം കോടതിയിൽ റിപ്പോർട്ട് നൽകുകയായിരുന്നു. എന്നാൽ രണ്ടുപേരെയും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. TP Chandrasekharan കൊലക്കേസിൽ 2012-ൽ അറസ്റ്റിലായ TK Rajeesh നൽകിയ കുറ്റസമ്മത മൊഴിപ്രകാരം രജീഷിനെയും മനോരാജിനെയും കേസിൽ പ്രതികളാക്കി അനുബന്ധ കുറ്റപത്രം നൽകി. സാക്ഷികൾ പ്രതികളെ കണ്ടു തിരിച്ചറിഞ്ഞു. താനും മനോരാജും കൊലപാതകത്തിൽ ഉൾപ്പെട്ടിരുന്നതായി രജീഷ് നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കണ്ണൂർ സിറ്റി CI ആയിരുന്ന TK Ratnakumar തുടരന്വേഷണം നടത്തുന്നത്. കണ്ണൂർ സിറ്റി CI ആയിരുന്ന M ദാമോദരനാണ് അന്വേഷണം നടത്തി കുറ്റപത്രം നൽകിയത്. 2010-ൽ കേസ് വിചാരണയ്ക്ക് പരിഗണിച്ചെങ്കിലും സാക്ഷി വിസ്താരം തുടങ്ങിയില്ല. സൂരജിന്റെ അമ്മ സതി കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കുകയായിരുന്നു. TK Rajeesh മഴുകൊണ്ട് തലയ്ക്കും യോഗേഷ് വാൾകൊണ്ട് കഴുത്തിനും വെട്ടി. ഷംസുദ്ദീൻ, മനോജ് എന്നിവർ വാളുകൊണ്ട് തലയ്ക്ക് വെട്ടി കൊലപ്പെടുത്തിയെന്നാണ് സാക്ഷിമൊഴി. ശേഷം ഒന്നാം പ്രതി ഷംസുദ്ദീൻ സാക്ഷികളെ ഭീഷണിപ്പെടുത്തി. 2005 ഓഗസ്റ്റ് 7-ന് രാവിലെ 8:40-ന് ഓട്ടോയിലെത്തിയ സംഘം മുഴുപ്പിലങ്ങാട് ടെലിഫോൺ എക്സ്ചേഞ്ചിന് മുന്നിൽ വെച്ചാണ് സൂരജിനെ വെട്ടിക്കൊന്നത്. വാൾ, മഴു, കൊടുവാൾ എന്നിവയാണ് ആക്രമണത്തിനായി ഉപയോഗിച്ചത്.
സൂരജിനെ സംഭവത്തിന് 6 മാസം മുൻപ് വധിക്കാൻ ശ്രമവും നടത്തിയിരുന്നു. ഈ ആക്രമണത്തിൽ ഇരുകാലുകൾക്കും വെട്ടേറ്റ് 6 മാസം കിടപ്പിലായിരുന്നു സൂരജ്. കൊലപാതകം നടന്നതിന്റെ 20-ാം വർഷം പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി വിധിച്ചതോടെ സൂരജിന് നീതി കിട്ടിയതായാണ് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ പി പ്രേമരാജൻ പറഞ്ഞത്. കേസ് ആദ്യം അന്വേഷണം നടത്തിയ കണ്ണൂർ സിറ്റി CI ദാമോദരന്റെ പഴുതടച്ച അന്വേഷണമായിരുന്നു കേസിലെ ഗൂഢാലോചനയിലേക്കും യഥാർത്ഥ പ്രതികളിലേക്കും എത്താൻ സഹായിച്ചത്. പ്രതികളെ സംഭവസ്ഥലത്ത് കൊണ്ടുവരാനും തിരിച്ചു പോകാനും 6-ാം പ്രതി ഉപയോഗിച്ച ഓട്ടോയുടെ ഉടമ മോഹൻദാസിന്റെ മൊഴിയും ദൃക്സാക്ഷികളായ മാമ്പള്ളി സത്യൻ, സൂരജിന്റെ സഹോദരൻ എന്നിവരുടെ മൊഴിയും നിർണായകമായിരുന്നു. 2004 ജൂലൈ മാസം സൂരജിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചു. 2005 ഓഗസ്റ്റ് 1-ന് സൂരജിനെതിരെ കേസിലെ 7-ാം പ്രതി പോലീസിൽ പരാതി നൽകി. പരാതി വ്യാജമാണെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞ് 2005 ഓഗസ്റ്റ് രാവിലെയാണ് സൂരജിനെ വെട്ടിക്കൊലപ്പെടുത്തുന്നത്. കേസിലെ 3 സാക്ഷികൾ വിചാരണ വേളയിൽ കൂറുമാറിയിരുന്നു. ഒന്നാം സാക്ഷി പ്രശാന്ത്, മൂന്നാം സാക്ഷി ചന്ദ്രൻ, സൂരജിന്റെ സുഹൃത്തും 21-ാം സാക്ഷിയുമായ അനിൽകുമാർ എന്നിവരാണ് കൂറുമാറിയത്. പ്രതികൾ ആയുധവുമായി പോകുന്നത് കണ്ടതായി സൂരജിന്റെ സഹോദരൻ സുഷാജ് മൊഴി നൽകിയിരുന്നു. 12 പ്രതികളുള്ള കേസിൽ ഒരു പ്രതിയെ കോടതി വെറുതെ വിട്ടിരുന്നു. 2 പേർ നേരത്തെ തന്നെ മരിച്ചു. 2 മുതൽ 6 വരെ പ്രതികൾ കൊലപാതകം, ആയുധ നിരോധന നിയമം, അന്യായമായി സംഘം ചേരൽ, സംഘം ചേർന്ന് കലാപശ്രമം, ആയുധം ഉപയോഗിച്ച് കലാപശ്രമം എന്നീ കുറ്റങ്ങൾ ചെയ്തതായി കോടതി കണ്ടെത്തി. 7 മുതൽ 9 വരെയുള്ള പ്രതികൾക്കെതിരെ ഗൂഢാലോചന കുറ്റം തെളിഞ്ഞു. ഒന്നാം പ്രതിയെ ഒളിപ്പിച്ചതാണ് 11-ാം പ്രതിക്കെതിരായ കുറ്റം.